Shri Manchavilakam Jayan, ഒരുപക്ഷെ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ UDF കരുതിയിരുന്ന ഒരു വിജയമുണ്ട്. വോട്ട് ശതമാനത്തെക്കുറിച്ച്, ലീഡിനെക്കുറിച്ചൊക്കെ ഒരു കാഴ്ചപ്പാടുണ്ട്. ഇപ്പോൾ VD Satheesan ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ പറയുന്നത് വലിയ തരത്തിലുള്ള ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ട്, UDF ഒറ്റക്കെട്ടായി നേടിയ വിജയമാണ്. കണക്കുകൾ പരിശോധിക്കുമ്പോൾ വലിയ തിരിച്ചടി UDFന് കിട്ടിയിട്ടുണ്ട്. കാരണം 66,660 LDF സ്ഥാനാർത്ഥി എം സ്വരാജിന് കിട്ടിയ വോട്ട്. 77,000-ൽ പരം വോട്ടാണ് UDFന് കിട്ടിയത്. 20,000-ത്തോളം വോട്ട് അൻവറും നേടിയിട്ടുണ്ട്. നിങ്ങളീ പറയുന്നത് പോലെ ജമാഅത്തെ ഇസ്ലാമിയുടെ അടക്കം വോട്ട് തേടിയിട്ടുണ്ട്. എല്ലാവിധ തീവ്ര വർഗീയവാദികളുടെയും ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയവാദികളുടെ വോട്ടെല്ലാം കിട്ടിയിട്ടും എന്തുകൊണ്ട് 77,000-ത്തിലേക്ക് പോയി? വലിയ രാഷ്ട്രീയമായ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നിങ്ങൾ നേടിയെങ്കിലും രാഷ്ട്രീയമായി നിങ്ങൾക്ക് ലഭിച്ച വലിയ തിരിച്ചടി, LDF മുന്നോട്ട് വെച്ച രാഷ്ട്രീയമല്ല നിങ്ങൾ കൊണ്ടുവന്നത്. നേരത്തെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan master തന്നെ കാര്യം ചൂണ്ടിക്കാട്ടുകയും ചെയ്തു. എന്തുകൊണ്ട് വോട്ട് കുറഞ്ഞു പോയി, 77,000-ത്തിലേക്ക് ആയി?
കേൾക്കാമോ?
ശ്രീ മഞ്ചവിളാകം ജയൻ, താങ്കളോടാണ് ചോദിച്ചത്.
കേൾക്കാമോ?
കേൾക്കാം കേൾക്കാം, പറയാം.
അതായത് ഇപ്പൊ ഈ നടന്ന തെരഞ്ഞെടുപ്പിൽ വോട്ട് വ്യത്യാസം നമുക്കിനി അതിന്റെ കൃത്യമായ വിവരങ്ങൾ വരാനുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു ഇത് ഭരണവിരുദ്ധ വികാരമല്ല. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ മുഖ്യമന്ത്രിയോടും പാർട്ടി സെക്രട്ടറിയോടും പല പ്രാവശ്യവും പത്രക്കാർ, മാധ്യമപ്രവർത്തകർ ചോദിച്ചിട്ടുണ്ട്, ഈ തെരഞ്ഞെടുപ്പ് ഭരണത്തിന്റെ വിലയിരുത്താവുമോ? അപ്പൊ സംസ്ഥാന സെക്രട്ടറി പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ തന്നെ എഴുതിക്കൊള്ളൂ, ഭരണവിരുദ്ധമാകും എന്ന് തന്നെ എഴുതിക്കൊള്ളൂ എന്ന് പല പ്രാവശ്യം ഈ പാർട്ടി സെക്രട്ടറി തന്നെ പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രിയോട് പത്രക്കാർ ചോദിച്ചു, അപ്പോഴും ഭരണവിരുദ്ധമാണ്, ഭരണത്തിന്റെ വിലയിരുത്താകും എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നോക്കൂ, നമുക്ക് വോട്ടിന്റെ നിലവാരം വെച്ച് സംസാരിക്കാനുള്ള സമയമായിട്ടില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കാണാൻ കഴിഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, 19 റൗണ്ട്സ് ആണ് ഉണ്ടായിരുന്നത്. അതിൽ 9ാമത്തെയും 12ാമത്തെയും റൗണ്ട് പോയിട്ട് ബാക്കി എല്ലാ റൗണ്ട്സിലും ഇടതുപക്ഷം പുറകോട്ട് പോയി. അത് മാത്രവുമല്ല, ഇടതുപക്ഷ സ്ഥാനാർത്ഥി സ്വരാജിന്റെ മണ്ഡലം പോലും പുറകെ പോയി. അപ്പോ ഇവിടെ സ്വരാജിന്റെ മണ്ഡലത്തിൽ പോലും പിടിച്ചു നിൽക്കാൻ LDFന് കഴിഞ്ഞിട്ടില്ല.
ശ്രീ മഞ്ചവിളാകം, അല്ല ഞാനൊന്ന് ഇടപെടുകയാണ്. ശ്രീ മഞ്ചവിളാകം, അതായത് താങ്കൾ പറഞ്ഞത് ശരിയാണ്. 19 റൗണ്ടുകൾ എണ്ണിയപ്പോൾ ഒന്നിൽ പോലും സ്വരാജ് വന്നില്ല, 2 ഇടങ്ങളിൽ വന്നിട്ടുണ്ടാകും. പക്ഷേ അതൊരു രാഷ്ട്രീയമായ ഞാൻ പറയട്ടെ, രാഷ്ട്രീയമായ വിലയിരുത്തലല്ല. ഒരു താങ്കൾ പറഞ്ഞതിൽ തന്നെയാണെങ്കിൽ, ഈ ഭരണ വിലയിരുത്തലാണെങ്കിൽ സ്വരാജിന് 66,000 വോട്ട് പോലും കിട്ടില്ല. കഴിഞ്ഞ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുന്ന അവസരത്തിൽ LDFന്റെ വോട്ടിന്റെ എണ്ണം 29,000 ആയിരുന്നു. അൻവർ മത്സരിക്കുന്നതിന് മുൻപ് 60,000-ത്തോളമായിരുന്നു വോട്ട്. അങ്ങനെ ഒരു ഭരണവിരുദ്ധ വികാരമാണ് എങ്കിൽ, താങ്കൾ പറയുന്നതാണ് ന്യായമെങ്കിൽ, വോട്ട് കഴിഞ്ഞ പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടിയതിനേക്കാൾ 29,000-ത്തേക്കാൾ താഴണമായിരുന്നു. ഇവിടെ കൂടുകയാണ് ചെയ്തത് 66,000. ഒപ്പം തന്നെ അൻവർ നേടി 20,000. എല്ലാം കൂടി കണക്കിലെടുക്കുമ്പോൾ ഏകദേശം 86,000. അൻവർ എന്ന് പറഞ്ഞ ഫാക്ടർ അല്ലെന്ന് നിങ്ങൾ ആദ്യം പറഞ്ഞു. പക്ഷേ അൻവർ വോട്ട് മേടിച്ചിട്ടുണ്ട്. അതും കൂടി എടുക്കുമ്പോൾ 86,000 വോട്ട് അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ താങ്കളുടെ ന്യായം, UDFന്റെ ന്യായം ശരിയാണെങ്കിൽ ഒരു കാരണവശാലും കിട്ടില്ല സ്വരാജിന് 66,060 വോട്ട്, 30,000-ത്തിൽ താഴെ പോകുമായിരുന്നു. അവിടെ ഭരണം വിലയിരുത്തപ്പെട്ടിട്ടില്ല. അങ്ങനെ ഒരു വ്യാഖ്യാനം നൽകേണ്ടതുമില്ല ശ്രീ മഞ്ചവിളാകം. ഇതിനകത്ത് കൃത്യമായ രാഷ്ട്രീയ പോരാട്ടമല്ലേ നടന്നത്? നിങ്ങളെന്താണ് പറഞ്ഞത്? ഈ സർക്കാരിൻ്റെ ഭരണത്തിനെതിരെ വിധിയെഴുത്ത്. അങ്ങനെയാണെങ്കിൽ വോട്ട് കുറയേണ്ടതായിരുന്നില്ലേ? UDF ഒറ്റക്കെട്ടായിട്ട് നിന്നു. നിങ്ങൾ ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് മേടിച്ചു. കഴിഞ്ഞ ദിവസമാണല്ലോ BJP സ്ഥാനാർത്ഥി വന്ന് പറയുകയും ചെയ്തത് ഞങ്ങളുടെ വോട്ടിൽ ചില കുറവുകൾ വന്നിട്ടുണ്ട്, UDFന് പോയിട്ടുണ്ടെന്ന് പരസ്യമായി പറയുന്ന ഒരു സാഹചര്യം. അങ്ങനെ പറയുമ്പോൾ ഇത് രാഷ്ട്രീയമായി വിലയിരുത്തലല്ല എന്ന് എനിക്ക് പറയേണ്ടി വരിക. നിങ്ങൾ എന്ത് ഗിമ്മിക്കാണോ കാണിച്ചത് അത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ശ്രീ മഞ്ചവിളാകം.
അല്ല, നോക്കൂ, നമുക്ക് ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ട് പിന്നെ സ്ഥാനാർത്ഥി സ്വരാജ് പോലും പറഞ്ഞത് ഈ വിജയത്തെ ഞാൻ അംഗീകരിക്കുന്നു, ഞാൻ ആര്യാടൻ ഷൗക്കത്തിനെ സമ്മതിക്കുന്നു എന്നുള്ളതാണ്. കാരണം നമുക്ക് തെരഞ്ഞെടുപ്പ് റിസൾട്ട് വരുമ്പോൾ നമുക്ക് സാധാരണയായി പകുതിയോളം നിങ്ങൾ കഴിഞ്ഞ 10 വർഷം 9 വർഷമായി LDFന്റെ കയ്യിലിരിക്കുന്ന ഒരു മണ്ഡലമാണ്. അവിടെ ശരിക്കും പറഞ്ഞാൽ തിരിച്ചു പിടിക്കുകയായിരുന്നു. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുകളിൽ സംഭവിച്ചത് നിലനിർത്തുകയായിരുന്നു. അതിന്ന് രമേശ് ചെന്നിത്തല വളരെ വ്യക്തമായി പറയുണ്ടായി, നമ്മുടെ കയ്യിലുണ്ടായിരുന്ന LDFന്റെ UDFന്റെ കയ്യിലുണ്ടായിരുന്ന മണ്ഡലം നിലനിർത്തി. പക്ഷെ ഇവിടെ സംഭവിച്ച അങ്ങനെയല്ല. കഴിഞ്ഞ 9 വർഷമായി LDFന്റെ മണ്ഡലമാണ്. ആ LDFന്റെ മണ്ഡലം അൻവർ നിലനിർത്തുകയായിരുന്നു. അവിടെ നിന്ന് LDF ജയിച്ച മണ്ഡലങ്ങളിലൊന്നും, അത് മാത്രം വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, LDF ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ പോലും UDF ജയിച്ചു. LDFന്റെ ഭരണം കയ്യിലിരിക്കുന്ന പഞ്ചായത്തുകളിൽ. അതാണ് ഞാൻ പറഞ്ഞത്, അമരമ്പലം മാത്രമാണ് LDFന് ലീഡ് ചെയ്യാൻ കഴിഞ്ഞത്.
അല്ല അത് അല്ല അല്ല ശ്രീ മഞ്ചവിളാകം, താങ്കൾ പറഞ്ഞത് ശരിയാണ്.
ബാക്കി മണ്ഡലങ്ങളിലൊന്നും.
താങ്കൾ പറഞ്ഞ കഴിഞ്ഞ 9 വർഷമായി ആ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് LDF തന്നെയാണ്. 8 വർഷത്തോളം ആ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച ആളാണ് ആര്യാടൻ മുഹമ്മദ്. ആ UDF മണ്ഡലം UDFന് അടിത്തറയുള്ള മണ്ഡലമാണ്. അവിടെ പോലും നിങ്ങൾക്ക് വോട്ട് കുറഞ്ഞു പോയി എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്.